തെരുവുനായ കടിച്ചവർക്കുള്ള നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനായുള്ള നടപടികൾക്ക് ഒടുവിൽ വേഗം വയ്ക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള പരാതികൾ പരിഗണിക്കാൻ കണ്ണൂർ ജില്ലയിലെ ആദ്യ സിറ്റിംഗ് ഇന്ന് നടക്കും. ആയിരത്തിലേറെ അപേക്ഷകളാണ് നഷ്ടപരിഹാരത്തിനായി ഇതുവരെ ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. തെരുവുനായ കടിച്ചാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്ന കാര്യം ആളുകൾക്ക് അറിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
ഓരോ വർഷം കഴിയുന്തോറും കേരളത്തിൽ തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പതിനഞ്ച് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം പേർക്കാണ് കേരളത്തിൽ തെരുവുനായയുടെ കടിയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം മൂന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം പേരെ തെരുവുനായ കടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കണക്ക് മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷമായിരുന്നു. തെരുവുനായ കടിച്ചാൽ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന കാര്യം ഇപ്പോഴും അധികം ആളുകൾക്ക് അറിയില്ല. കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിൽ ഇതുവരെ ആയിരത്തി എൺപത്തിമൂന്ന് പരാതികളാണ് തീർപ്പാക്കാനുള്ളത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച റിട്ടയർഡ് ജസ്റ്റിസ് തിരിച്ചകം കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലായിരുന്നു നേരത്തെ നഷ്ടപരിഹാരം നിശ്ചയിച്ച് നൽകിയിരുന്നത്. നിലവിൽ നഷ്ടപരിഹാരത്തിന് ശുപാർശ ചെയ്യാൻ കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും district stray dog victim committee രൂപീകരിച്ചിട്ടുണ്ട്. സമിതിയുടെ ജില്ലയിലെ ആദ്യ സിറ്റിംഗ് ഇന്ന് നടക്കും. രണ്ടായിരത്തി പതിനേഴിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ മോകേരി ഗ്രാമപഞ്ചായത്തിലെ എട്ട് പരാതികളും എരുവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെയും കണ്ണൂർ കോർപ്പറേഷനിലെയും ഓരോ പരാതികളുമാണ് പരിഗണിക്കുക. നേരത്തെ എറണാകുളത്തായിരുന്നു സിറ്റിംഗ്. ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ച് ഹൈക്കോടതിയാണ് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സിറ്റിംഗ് മാറ്റിയത്. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി മുമ്പാകെ എറണാകുളത്ത് ഫയൽ ചെയ്ത പരാതികൾ അതത് ജില്ലകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് ഇപ്പോൾ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നത്. നായ കുറുകെ ചാടി വാഹനാപകടം സംഭവിച്ചാലും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. News Malayalam, Kannur.